ഉറച്ച കോൺഗ്രസുകാരനായി തുടങ്ങി ഉറച്ച മാർക്സിസ്റ്റുകാരനായി മാറിയ ആളായിരുന്നു തായാട്ട് ശങ്കരൻ. ദേശാഭിമാനി വാരികയുടെ പത്രാധിപരായിരിക്കെ കടുത്ത ഏതോ രോഗം ബാധിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തെ കാണാൻ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ എം. ഗംഗാധരനും എം. എൻ. കാരശ്ശേരിയും ആസ്പത്രിയിലെത്തി. വല്ലാത്ത അവസ്ഥയിലായിരുന്നു തായാട്ട്. ദേഹം മുഴുവൻ കറുപ്പുനിറം പടർന്നിരുന്നു. എന്നാൽ സംസാരത്തിലോ അതിലെ വാശിക്കോ ഒരു കുറവുമില്ല. ഗംഗാധരൻ മാഷ് പറഞ്ഞു, "ഇവിടെയടുത്ത് പ്രസിദ്ധനായൊരു ആയുർവേദ വൈദ്യനുണ്ട്. അദ്ദേഹത്തെ കണ്ട് ചികിത്സിച്ചാൽ ശമനമുണ്ടാവുമെന്നാണ് കേൾവി. " തായാട്ട് അവശമായ ആ കിടപ്പിലും പൊട്ടിത്തെറിച്ചു. "അയാളെ കാണാൻ ഞാൻ പോകില്ല. ഈ ജന്മം അയാളുടെ ചികിത്സ എനിക്ക് വേണ്ട. അയാൾ ഒന്നാന്തരം വൈദ്യനാ തായാട്ടേ. " ഗംഗാധരൻ മാഷ് ഒരിക്കൽക്കൂടി പറഞ്ഞുനോക്കി. "എന്താ ഗംഗാധരാ ഈ പറയുന്നത്? അയാൾ നല്ല വൈദ്യനായിരിക്കും. പക്ഷേ രോഗികളെ ജാതി തിരിച്ച് പരിശോധിക്കുന്നവനാ. സവർണർക്കേ അയാളുടെ കോലായിൽ കേറിക്കൂടൂ. അവർണർ മുറ്റത്ത് നിൽക്കണം. സവർണരായ രോഗികളെ മാത്രമേ അയാൾ കൈകൊണ്ട് തൊടുകയുള്ളൂ. അങ്ങനെയുള്ള ഒരുത്തന്റെ അടുത്ത് ഞാൻ പോവില്ല. ഞാൻ മരിച്ചാലും എനിക്കത് വേണ്ട. വൈദ്യനേതായാലും ചികിത്സ നന്നായാൽ പോരേ" എന്നുള്ള ഗംഗാധരൻ മാഷുടെ വാദങ്ങളൊന്നും തായാട്ടിൽ മരണാസന്നഘട്ടത്തിലും വിലപ്പോയില്ല. എത്രയോ കാലം മുൻപ് സ്വരക്തത്തിൽ അലിഞ്ഞുചേർന്ന ജാതിവിരുദ്ധതയുടെയും അയിത്തവിരുദ്ധതയുടെയും മൂല്യങ്ങളിൽ ഉറച്ചുനിന്നുകൊണ്ടുതന്നെ തായാട്ട് വിടവാങ്ങി. ജീവന് തുല്യമല്ല, അതിലും മീതെ ഈ ജനാധിപത്യ മൂല്യങ്ങളെ അദ്ദേഹം സ്നേഹിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നിന്ന് അക്ഷരം പ്രതി. കെ. സി. നാരായണൻ.